എല്ലാ ദോഷങ്ങളുടെയും എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം രണ്ട് കാര്യം. എല്ലാ ദോഷങ്ങളുടെയും എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം രണ്ട് കാര്യം. രണ്ടേ രണ്ട്, മൂന്നില്ല, രണ്ടേ രണ്ട് കാര്യം. വമിൻഹാ തവല്ലദത്തി ദുനൂബ് വൽ മഅസി. അതിൽ നിന്നാണ് എല്ലാ ദോഷങ്ങളും പ്രസവിച്ചുണ്ടാവുന്നത്. അങ്ങനത്തെ രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ, മൂന്നാമത്തെ ഒരു കാര്യം ഇല്ല. രണ്ടേ രണ്ട് കാര്യം, മൂന്നാമത്തെ ഒരു കാര്യമില്ല. തിന്മകളുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞത് വ്യഭിചാരമല്ല. തിന്മകളുടെ അടിസ്ഥാനം മദ്യപാനമല്ല. തിന്മകളുടെ അടിസ്ഥാനം മോഷണമല്ല. തിന്മകളുടെ അടിസ്ഥാനം ഗീബത്തോ നമീമത്തോ അല്ല. തിന്മകളുടെ അടിസ്ഥാനം മറ്റുള്ളവരെ ആക്രമിക്കലല്ല. തിന്മകളുടെ അടിസ്ഥാനം അപരൻ്റെ പെണ്ണിൽ ആഗ്രഹിക്കലല്ല, സമ്പത്തിൽ ആഗ്രഹിക്കലല്ല, അതൊന്നുമല്ല. അതൊക്കെ അതിൻ്റെ ഔലാദാണ്, തിന്മകളുടെ കുട്ടികളാണ്. എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം രണ്ടേ രണ്ട് കാര്യമാണ്. അത് മറക്കരുത്. അത് ഇന്ന് ഞാൻ പറഞ്ഞാൽ മറക്കരുത്. ഈ റമളാനിലെ അവസാനത്തെ 10-ലെ വെള്ളിയാഴ്ച ഞാനിത് പറഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരണം, എനിക്ക് ഓർമ്മ വരണം, നിങ്ങൾക്ക് ഓർമ്മ വരണം. ഇനി നിങ്ങൾക്കൊരപ്പുറം തേടി പോകേണ്ടി വരില്ല. അസ്ലു ഖുലാസത്തി ദുനൂബി വൽ മഅസി. എല്ലാ ദോഷങ്ങളുടെയും ആധാരം രണ്ടേ രണ്ട് കാര്യമാണ്. അത് മൂന്നാമത്തെ ഒന്നില്ല. രണ്ടേ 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 രണ്ട് കാര്യം. ആ രണ്ട് കാര്യങ്ങൾ ഒരാളിൽ ആരൂഢമായാൽ, ഒരാളിൽ സംസ്ഥാപിതമായാൽ അയാൾക്ക് തിന്മ ഉണ്ടാവില്ല. ആ രണ്ട് കാര്യം വളരെ ലളിതവും വളരെ അയത്നവും വളരെ എളുപ്പത്തിൽ കരഗതമാക്കാവുന്നതും ആണ് താനും. എന്താ സംഭവിക്കുന്നത്? ശ്രദ്ധയില്ലായ്മ മാത്രമാണ്. ഇമ വെട്ടാതെ എന്നെ നോക്കുക, ഇമ വെട്ടാതെ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞത് ഇമ വെട്ടാതെ മനസ്സിലാക്കുക. ആ രണ്ട് കാര്യം ഉണ്ടാക്കിയെടുക്കൽ, ആ രണ്ട് കാര്യം ഒരാൾ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും പോകൽ അയാൾക്ക് വളരെ എളുപ്പമാണ്, വളരെ ലളിതമാണ്. പക്ഷേ ശ്രദ്ധയില്ലായ്മയാണ്, ശ്രദ്ധിക്കൂല.
ഇനി ഞാൻ പൊട്ടിക്കാൻ പോവാണ്. എന്താണ് കാര്യം? ശ്രദ്ധിക്കണം. എന്താ ഞാൻ പറഞ്ഞ വിഷയം? എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം രണ്ട് രണ്ട് കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം ഇല്ല. എന്താണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം? ഒന്ന്, അദമുർ റഗ്ബത്തി ഫില്ലാഹ് വഫീമാ ഇൻദല്ലാഹ്. രണ്ട്, വഅദമുർ റഗ്ബത്തി ഫില്ലാഹ് വമിമ്മാ ഇൻദല്ലാഹ്. ഒന്നും കൂടി പറയാം. ഒന്ന്, എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം രണ്ട് കാര്യമാണ്. എല്ലാ തിന്മ, കള്ളുകുടി, വ്യഭിചാരം, മോഷണം, താറ്റില്ലായ്മ, നിസ്കരിക്കാതിരിക്കൽ, നോമ്പുൽക്കാതിരിക്കൽ, ഇങ്ങനെ തുടങ്ങി എന്ത് വേണ്ട മോഷണം, ഇങ്ങനെ ഭവനഭേദനം, കൊള്ളയടിക്കൽ, ഇങ്ങനെ അക്രമം, അരാജകത്വം, ഇന്ന് വേണ്ട എന്തും ഈ ലോകത്തെ മുഴുവനും തിന്മകളുടെയും ആധാരം തവല്ലതത് മിൻ തിൽക്കൽ അസ്ലതൈൻ, രണ്ട് അസ്ലുകളിൽ നിന്ന് പ്രസവിച്ചുണ്ടാകുന്നതാണ്. ഏതാണ് ആ തിന്മകൾ? ആ അസ്ൽ എന്താണ്? ഒന്ന്, അദ്മുർ റഗ്ബത്തി ഫില്ലാഹ് വഫീമാ ഇൻദല്ലാഹ്. രണ്ട്, വഅദ്മുർ റഹ്മത്തി വഅദ്മുർ റഹ്ബത്തി മിനല്ലാഹ് വമിമ്മാ ഇൻദല്ലാഹ്. അർത്ഥം പറയാം. ഒന്ന്, അള്ളാഹുവിൽ ആഗ്രഹമില്ലാതിരിക്കൽ, അള്ളാഹുവിൽ കയ്യിലുള്ളതിൽ ആഗ്രഹമില്ലാതിരിക്കൽ, അള്ളാഹുവിനെ തൊട്ട് ഭയമില്ലാതിരിക്കൽ, അള്ളാഹുവിൽ നിന്ന് നമുക്ക് വന്നു ചേരുന്ന കാര്യത്തെ തൊട്ടും ഭയമില്ലാതിരിക്കൽ. ഇത് രണ്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ രണ്ടിലൊന്നുണ്ടെങ്കിൽ ഒന്നൊന്നിനെ ഉണ്ടാക്കും. ഒന്നുണ്ടായാൽ പോലും രക്ഷപ്പെടും, ഒന്നുണ്ടായാൽ മറ്റതുണ്ടായിക്കോളും. മനസ്സിലായില്ലേ? ഇനി ചിന്തിക്കും, ഇനി ചിന്തിക്കും. കയറി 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 മനസ്സുകൊണ്ട് കയറി വരും. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
മനസ്സൊന്നറിഞ്ഞിട്ട് ഒരൊറ്റ വട്ടം കൂടി ഉറക്കെ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനുഷ്യരെ ചിന്തിക്കണം. മനുഷ്യൻ തെറ്റുകാരനാവാനുള്ള കാരണം ഈ രണ്ടിൽ നിന്ന് പ്രസവിച്ചുണ്ടായതാണ്. എന്തൊക്കെയാ തെറ്റിൻ്റെ അസല്? രണ്ട് കാര്യമാണ്. അദ്മുർ റഗ്ബത്തി ഫില്ലാ, അല്ലാഹുവിൽ കൊതിയില്ലാതിരിക്കുക. വഅദ്മുർ റഗ്ബത്തി ഫീമാ ഇൻദല്ലാഹ്, അല്ലാഹുവിൻ്റെ കയ്യിലുള്ളതിൽ കൊതിയില്ലാതിരിക്കുക. രണ്ട്, വഅദ്മുർ റഗ്ബത്തി മിനല്ലാഹ്, അല്ലാഹുവിനെ തൊട്ട് ഭയമില്ലാതിരിക്കുക. വഅദ്മുർ റഗ്ബത്തി മിമ്മാ ഇൻദല്ലാഹ്, അല്ലാഹുവിൽ നിന്ന് അടിമയിലേക്ക് വന്നു ചേരാവുന്ന കാര്യത്തെ തൊട്ട് ഭയമില്ലാതിരിക്കുക. എന്നാലോചിച്ച് നോക്കി, ഇതാണ് വേണ്ടത്. ഇതുണ്ടാക്കുന്ന പണിയാണ് റമളാൻ എടുത്തത്. പക്ഷേ നമ്മളാ പണി മനസ്സിലാക്കിയില്ല. എന്തിനാ റമളാൻ? പട്ടിണി കിടക്കാനല്ല. എന്തിനാ റമളാൻ? റമളാൻ ഈ രണ്ട് കാര്യത്തിനായിരുന്നു. അള്ളാഹുവിൽ കൊതിക്കാൻ, അള്ളാഹുവിൻ്റെ കയ്യിലുള്ളത് കൊതിക്കാനും, രണ്ട്, അള്ളാഹുവിനെ ഭയപ്പെടാനും, അള്ളാഹുവിൽ നിന്ന് നമുക്ക് വന്നേക്കാവുന്ന കോപവും കോപത്താലുണ്ടായിത്തീരുന്നതും ഭയപ്പെടാനും. അതുണ്ടെങ്കിലോ പിന്നെ ഒന്നും നോക്കണ്ട. ഒരാഴ്ച കഴിഞ്ഞാൽ നോമ്പ് കഴിയും. തെറ്റ് നിർത്തി വെച്ചവർ വീണ്ടും തെറ്റ് തുടങ്ങും. ജനങ്ങളെ വഞ്ചിക്കാൻ തൽക്കാലം നിർത്തിവെച്ചവർ ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും വഞ്ചന തുടങ്ങും. കളവ് പറയുന്നത് തൻ്റെ കച്ചവടത്തിനും ലാഭത്തിനു വേണ്ടി കളവ് പറഞ്ഞവർ പറയുന്നത് തൽക്കാലം നിർത്തിവെച്ചവർ ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും കളവ് പറയൽ തുടങ്ങും, അല്ലേ? എൻ്റെ ജോലിയിൽ ശുബഹത്തുണ്ടോ എന്ന് വിചാരിച്ചിട്ട് റമളാനായപ്പോൾ ശുബഹത്ത് ഒരു ഹറാമ ഹലാലോ തിരിച്ചറിയാമുണ്ടോ എന്ന് വിചാരിച്ച് റമളാൻ വന്നപ്പോൾ നിർത്തിവെച്ചവരുണ്ട്. അവർ ശവ്വാൽ 2 മുതൽ തുടങ്ങും. ചിലപ്പോൾ ശവ്വാൽ 1 തന്നെ ഒരു വൈകുന്നേരം നോമ്പിൻ്റെ പെരുന്നാൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് കൂടിയിരിക്കും. നമ്മളിനി നാളെ മുതൽ നമ്മളെ പരിപാടി എന്താണ്? റമളാൻ ഒരിക്കലും അവരെ മാറ്റിയില്ല.
വലാ തകൂനു കല്ലതീ നഖലത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ. ഇല്ലേ? എവിടെയായിട്ട് എവിടെയായിട്ട് കരുത്തുറ്റ മുത്തുള്ള വിധത്തിൽ, കരുത്തുറ്റ മുത്തുള്ള വിധത്തിൽ നൂല് നൂറ്റതിന് ശേഷം വൈകുന്നേരം ഉടച്ചു കളയുന്ന പെണ്ണിനെ പോലെ നിങ്ങളാകരുത്. ഇല്ലേ? മേലെ 15 സൂറത്തു നഹ്ൽ അല്ലേ? സൂറത്ത് ഇബ്രാഹിമിന്റെ പരിസരത്താണ്. വലാ തകൂനു കല്ലതീ നഖലത് ഗസ്ലഹാ. വൈകുന്നേരം വരെ മുറ്റുട്ട കരുത്തുള്ള രൂപത്തിൽ ഒരു പെണ്ണുണ്ടായിരുന്നു പണ്ട് അറേബ്യയിൽ. ആ പെണ്ണെന്ത് ചെയ്യും? വൈകുന്നേരം വരെ കരുത്തുറ്റ് മുറ്റുള്ള വിധത്തിൽ നൂല് നൂറ്റെടുക്കും. വൈകുന്നേരമോ വൈകുന്നേരം അത് ഉടച്ച് അട്ടഹസിച്ച് ചിരിക്കും. വൈകുന്നേരം വരെ കരുത്തുറ്റ ഇമ എഴയുള്ള ഒരിക്കലും പിരിയാത്ത എഴ പിരിയാത്ത രൂപത്തിൽ അതിങ്ങനെ കരുത്തുറ്റ് മുത്തുറ്റ് രൂപത്തിൽ ഇങ്ങനെ വളർത്തിയെടുത്ത് അതിങ്ങനെ അതിമനോഹരമായി നൂല് നൂറ്റെടുക്കും. നല്ല ബലിഷ്ഠമായ ഒരു നൂല് നൂറ്റെടുത്ത ബലിഷ്ഠമായ ഒരു ഉരുപ്പിടിയായി മാറും വൈകുന്നേരം ആകുമ്പോഴത്തേന്. പിന്നെയോ വലാ തകൂനു കല്ലതി നഖലത് ഗസ്ലഹാ. വൈകുന്നേരം അതുടച്ചു വലിച്ചെറിഞ്ഞു. അപ്പോൾ അത് ഈ തമാശക്ക് വേണ്ടിയാണ്, ഒരു തമാശ, ആ തമാശക്ക് വേണ്ടിയാ നൂലൂറ്റ്. നമ്മളും അങ്ങനെ തന്നെയാണ്. വലാ തകൂനു, നിങ്ങളായി പോകരുത്, കല്ലത്തി ഒരു പെണ്ണിനെ പോലെ, നഖലത്ത് ഗസ്ലഹ, അവൾ വൈകുന്നേരം വരെ നൂൽ നൂറ്റെടുത്ത് വൈകുന്നേരം അത് പൊട്ടിച്ചു കളഞ്ഞു. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹു അലൈഹി തവക്കലു. ആണ്ടർതികളെല്ലാം ആചാരങ്ങളിൽ ഒതുങ്ങുകയാണ്. അതിൻ്റെ ലക്ഷ്യം നേടാൻ കഴിയില്ല. എന്തുകൊണ്ട് അതിൻ്റെ ലക്ഷ്യം നേടാൻ കഴിയുന്നില്ല? എന്തതിൻ്റെ ലക്ഷ്യം? എന്തിനുദ്ദേശം? ഒന്ന് അർറഗ്ബത്തു ഫില്ലാ വറഹ്ബത്തു മിനല്ലാഹ്. ഒന്ന് അള്ളാഹുവിൽ കൊതിക്കൽ. അള്ളാഹു ആരാ? അളീമുർ റജാ, എന്തും കൊതിക്കാവുന്നവൻ അല്ലേ? പറ, അള്ളാഹു ആരാ? അള്ളാഹു അളീമുർ റജാ, അവൻ്റെ ഒരു പേരാണ് അവൻ അളീമുർ റജാ, എന്തും കൊതിക്കാവുന്നവൻ. അവനെപ്പറ്റി എന്ത് കൊതിക്കാം.
എന്തു കുതിക്കാം, എന്തു കുതിക്കാം, എന്തു കിട്ടും, എന്തും കിട്ടും, എന്തും കൊടുക്കും, എന്തും എന്തും എന്തും. മനസ്സിലായില്ലേ? അല്ലാഹു എന്ത് തരും, എന്ത് തരും എന്നില്ല, എന്തും തരും. മനസ്സിലായില്ലേ? 70 വാതിൽ തുറന്നെനിക്കല്ല ആരും അറിയാത്ത ഇൽമാൽ അതെന്നോർ ഒരു രൂപാതിലിൻ വിധി ആരോരോന്ന് ആകാശം ഭൂമിയും തന്നെ അതെന്നോറ്. അത്ര തുറന്നരും തരും. ഇയാൾ സ്വഹാബിയാണോ? അല്ല, ഒരു സ്വാലിയ മനുഷ്യനാണ്. തുറന്നു കൊടുക്കും. അവൻ അളീമുർ റജാ ആണ്. എന്ത് പ്രതീക്ഷിക്കാം? ആകാശത്തെക്കാളും ഭൂമിയത്തെക്കാളും ഈ വലിപ്പമുള്ള വാതിലുള്ള വിജ്ഞാനങ്ങൾ എനിക്ക് പടച്ചോൻ തുറന്നു തന്നു എന്നൊരു മനുഷ്യൻ പറയാ. കളവ് പറയില്ല, സാലിയല്ലേ, വലിയല്ലേ. മനസ്സിലാവണില്ലേ പറഞ്ഞത്? 70 വാതിൽ തുറന്നെനിക്കല്ല ആരും അറിയാത്ത ഇൽമാൽ ആരെന്നോർ ഒരു വാതിലിൻ വിധി ആരോരോന്ന് ആകാശം ഭൂമിയും തന്നെ ആരെന്നോറ്. തുറന്നു കൊടുത്തു. അത്ര വിജ്ഞാനം തരുമോ? എന്ത് കുട്ടികളെ ഞങ്ങൾ പഠിച്ചത് ഇന്നലത്തെ പാഠം പഠിക്കാത്തിലെ വിഷമത്തിലെ അപ്പങ്ങളിരിക്കണം. ഇതൊരാൾക്ക് തുറന്നു കൊടുത്തതാണ്. ആകാശത്തേക്കാളും ഭൂമിയേക്കാളും വലിപ്പമുള്ള, മനസ്സിലായില്ലേ? എത്ര എത്ര 70 വാതിലുകൾ. മനസ്സിലാവണില്ലേ? അവനാരാ? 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 അവൻ്റെ പേര് പറയേ. ഇപ്പൊ പറഞ്ഞു. എന്താ അവൻ്റെ പേര്? അലീമുർ റജാ. അലീമുർ റജാ. എന്തും എത്ര മഹത്തായ കാര്യവും അവനെപ്പറ്റി കുതിക്കാം. ഒരു ഭാര്യക്ക് ഭർത്താവിനെ കുറിച്ച് എൻ്റെ ഭർത്താവ് എന്നെ ഇന്ത്യയുടെ പ്രസിഡന്റാക്കും എന്ന് കുതിക്കാൻ പറ്റുമോ? ഭർത്താവ് പഞ്ചായത്തിന് മെമ്പർ വരെയല്ലേ, പിന്നെ എങ്ങനെ മൂപ്പര് ഇന്ത്യയുടെ പ്രസിഡന്റാക്കി കൊടുക്കുക പറ്റുമോ? റെഡോ പറ്റുമോ? മനസ്സിലായില്ലേ? എൻ്റെ ഭർത്താവ് എന്നെ ഇന്ത്യൻ പ്രസിഡന്റാക്കി കൊടുക്കുമെന്നൊരു പെണ്ണിന് കുടിക്കാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? അത് അയാളെ കാര്യമല്ല, അയാൾക്കിന് കഴിയില്ല. അള്ളാഹിനെ പറ്റി കുറിക്കാം, അള്ളാഹ്ക്കി തരും കുതിച്ചാൽ.
പ്രധാനമന്ത്രിയാക്കി തരും, സുൽത്താനാക്കി തരും, ചക്രവർത്തിയാക്കി തരും. എന്തുകൊണ്ട്? അളീമുർ റജാ, എന്തും ഏതൊരു വലിയ കാര്യവും കൊതിക്കാവുന്നവൻ, എന്തും എന്തും കുടിക്കുക. എന്താ നമുക്ക് സംഭവിച്ചത്? കൊതിയില്ല. അതല്ലേ? കൊതിയുണ്ടെങ്കിൽ പണിയെടുക്കും. കൊതി വേണം. രാജാവിൻ്റെ മകളെ കെട്ടണം എന്ന് വിചാരിച്ചവനാ പണിയെടുക്കും, അധ്വാനിക്കും. എന്താ ചെയ്യുക? രാജാവിൻ്റെ മകളെ കെട്ടണമെങ്കിൽ അവൻ ചെറുപ്പത്തിൽ ഒരാൾക്ക് രാജാവിൻ്റെ മകളെ കെട്ടണം എന്ന് കൊതിയുണ്ടെങ്കിൽ അയാൾ രാജാവിൻ്റെ മകളെ കെട്ടിയിരിക്കും. ആത്മാർത്ഥമായ ആഗ്രഹമുള്ളവൻ രാജാവിൻ്റെ മകളെ കെട്ടും. അതിനെന്ത് ചെയ്യും? അതിനനുസരിച്ച് പണിയെടുക്കും. അയാൾ ക്ലാസ്സിൽ ഒന്നാമനാവും, പിന്നെ കോളേജിൽ ഒന്നാമനാവും, പിന്നെ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാമനാവും, പിന്നെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഫിഗറാവും, പിന്നെ ഒരു ലെജൻഡാവും. പിന്നെ അപ്പോൾ പിന്നെ രാജാവ് ഇങ്ങോട്ട് അന്വേഷിക്കും, ആ സയൻറ്റിസ്റ്റിന് നമ്മളെ മകളെ കിട്ടുമോ? മനസ്സിലായില്ലേ? രാജാവിൻ്റെ മകളെ കെട്ടാൻ കൊടിയുള്ളവൻ ചെറുപ്പത്തിൽ പണി തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? മനസ്സിലായില്ലേ? ഒരാൾക്ക് മക്കത്തെ പള്ളിയിലെ മസ്ജിദുൽ ഹറമിലെ മസ്ജിദുൽ ഹറമിൽ ഇമാമാകണമെന്ന് നിങ്ങളെ കൂട്ടത്തിൽ, നിങ്ങളല്ലേ ഹാഫിളീങ്ങളാണല്ലോ, നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് മസ്ജിദുൽ ഹറമിൽ ഇമാമാകണമെന്ന് കൊടിയുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങളെന്ത് ചെയ്യും? നിലവിലുള്ള ഇമാമുകളുടെ എല്ലാം ഓത്ത് വരുത്തും. എന്നിട്ടോ മാറി മാറി ഓടി നോക്കും, പഠിക്കും. ഹാഫിളായി കഴിയുമ്പോഴത്തിന് ക്യാരി വരും. ആ കുട്ടിയുടെ ഓത്ത് മക്കത്തെ ഇമാമിൻ്റെ ഓത്ത് പോലെയാണ്. ഉംറക്കും ഹജ്ജിനും പോയി വന്നവർ പറയും, തന്നെ നമ്മൾ മക്കത്തെന്ന് കേട്ട്. ഇതറിഞ്ഞ ഒരു കച്ചവടക്കാരൻ, ഒരു ഗൾഫുകാരൻ പറയും, നിങ്ങൾ വിസെടുത്ത് മക്കത്ത് വരും, ബാക്കി കാര്യം ഞാനേറ്റ്, ഞാൻ ചീഫ് കാരിൻ്റെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോയി ഓതിപ്പിക്കാം. അങ്ങനെ പോയി മക്കത്തെ ചീഫ് കാരിൻ്റെ മുന്നിൽ ഓടിപ്പിച്ചു. അയാൾ എന്നെ അന്തപ്പെട്ടു. അയാൾ പറഞ്ഞു, ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, ഇപ്പോൾ കയറാൻ പറ്റില്ല, ഇപ്പോൾ ഇനി ഏതെങ്കിലും ഒരാൾ ഒഴിവിൽ നിങ്ങളെ കയറ്റും. കഴിയുമ്പോൾ 2 മാസം, 3 മാസം, 1 കൊല്ലം, 1.5 കൊല്ലം, 2 കൊല്ലം കയറ്റി. പിന്നെ മക്കത്തെ ഇമാമായി. അവനാരാ? ദാറുൽ ഖുർആൻ പഠിച്ചോനാ. പക്ഷേ എന്ത് വേണം? അവനൊരു കൊതിയുണ്ട്. അപ്പോൾ അവൻ അതിനനുസരിച്ച് പണിയെടുക്കും. കൊതിയില്ലെങ്കിലോ? കൊതിയുള്ളവൻ ഇല്ലെങ്കിൽ മക്കത്തെ ഇമാം പോയിട്ട് മുക്കത്തെ ഇമാമാക്കൂല.
മുക്കത്തെ പള്ളിക്കാർ പറയും, ഏതൊരു കട്ട റോഡിൽ കാളവണ്ടി പോകുമ്പോൾ അത് നടക്കൂല, അത് വേറെ എന്തെങ്കിലും അയാളെ പറ്റി. കഴിഞ്ഞ ആഴ്ച ജുമാക്ക് വന്ന് അയാളെ ഓത്ത് കേട്ടിട്ട് ബാക്കിലുള്ള സൊഫേരൊക്കെ പാഞ്ഞുപോയി. അത് നടക്കൂല. ഞങ്ങൾ നല്ലൊരു മനുഷ്യനെ പോലത്തെ ഒരു ഓത്താരനെ കൊണ്ടുവരി നോക്കാം. കൊതിയുള്ളവൻ പണിയെടുക്കും. നമ്മളെ പ്രശ്നം എന്താ? നമ്മളെ പ്രശ്നം പറയും, നമ്മളെ പ്രശ്നം പറയും. നമ്മളെ പ്രശ്നം അള്ളാഹുവിൽ കൊതിയില്ല, അള്ളാഹിൻ്റെ കയ്യിലുള്ളതിൽ കൊതിയില്ല. മക്കത്തുള്ളതിൽ കൊതിയുണ്ട്, തിരുവനന്തപുരത്തുള്ളതിൽ കൊതിയുണ്ട്, ഡൽഹിയിലുള്ളതിൽ കൊതിയുണ്ട്. എന്തിൽ കൊതിയില്ല? അള്ളാഹുവിൽ കൊതിയില്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക്, ചിന്തിക്ക്. കൊതിയുണ്ടെങ്കിൽ പണിയെടുക്കും. ഡോക്ടറാകണമെന്ന കൊതിയുള്ള കുട്ടി എങ്കിലും ഒരു കാട്ടിലെ വള്ളി വാങ്ങിയെങ്കിലും രണ്ട് വള്ളി ചെവിയിൽ വെച്ചിട്ട് സ്കൂളിലുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ വെച്ചു. മോൻ്റെ കളിയതാ, മോന് കൊതിയാണ് ഭാവിയിൽ ഡോക്ടറാണ്. മോൻ SSLCയിലെ വലിയ കെമിസ്ട്രിയിലും ഫിസിക്സിലും ബയോളജിയിലൊക്കെ വലിയ മാർക്ക് വാങ്ങിയ അന്ന് തന്നെ ടെതസ്കോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അവൻ എന്ത് ചെയ്തിട്ടില്ല, അവന് മെഡിക്കൽ എൻട്രൻസിന് എഴുതിയിട്ടില്ല, പക്ഷേ അതിൻ്റെ മുമ്പ് ടെതസ്കോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? ഞാൻ എന്തായാലും ഡോക്ടർ. സത്യല്ലേ? നമ്മളെ പ്രശ്നം എന്താ? നമ്മളെ പ്രശ്നം എന്താ പറയും? നമ്മളെ പ്രശ്നം കൊതിയില്ല. നമുക്ക് ramalan വരുമ്പോൾ ramalan ആണ്ടർതിയാണ്, അത് കഴിഞ്ഞാൽ ദുൽഹജ്ജ് ആണ്ടർതിയാണ്, അത് കഴിഞ്ഞാൽ മുഹറം ആണ്ടർതിയാണ്, അത് കഴിഞ്ഞാൽ റബീഉൽ അവൽ ആണ്ടർതിയാണ്. അതിനനുസരിച്ച് ചീരണി മാറി മാറി വരും. റമളാനാണെങ്കിൽ നല്ല വത്തക്ക, മനസ്സിലായില്ലേ? ഹജ്ജ് പെരുന്നാളാണെങ്കിൽ നല്ല കുട്ടൻ ബിരിയാണി ഇന്നും നാളെയും മറ്റന്നാളെയോട് എന്തുകൊണ്ട് എല്ലായിടത്തും കുട്ടൻ നടക്കും. മനസ്സിലായില്ലേ പറഞ്ഞത്? റബീഉൽ അവലാണെങ്കിൽ അത് കാവ കുലാബി പോലെ തട്ടിങ്ങനെ പിരിഞ്ഞു വരും. മനസ്സിലായില്ലേ? നമ്മളെ പ്രശ്നം നമുക്ക് അള്ളാഹുവിൽ കൊതിയില്ല. പ്രശ്നം ഒന്നാണ്, പ്രശ്നം കണ്ടെത്തിയാൽ കഴിഞ്ഞല്ലോ. അതാണ് സത്യത്തിൽ. സത്യത്തിൽ എന്താണ്? സത്യത്തിൽ എന്താണ്? ലാബിലാണ് സത്യത്തിൽ ചികിത്സയുടെ അടിത്തറ വെളിവാവുക. മനസ്സിലായില്ലേ? ലാബിലെത്തി, ഇത് ലാബാണ്, ഇനി ബാക്കി പണിങ്ങൾക്ക് എടുക്കാം. ലാബിൽ ടെക്നീഷ്യൻ്റെ കയ്യിൽ രക്തം കൊടുത്തു. അപ്പോൾ എനിക്കെന്തോ ഒരു സുഖമില്ലേ, വയ്യ, എന്താണ് സുഖമില്ല. ഡോക്ടർ അടുത്ത് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ബ്ലഡൊന്ന് പരിശോധിക്കും. അപ്പോൾ പരിശോധിച്ചു, നിങ്ങളൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് വരി. വന്നപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് ഷുഗർ കൂടുതലാണ്. അപ്പോൾ തീരുമാനമായി, എന്താ പ്രശ്നം? പ്രശ്നം ഷുഗറാണ്, ഇനി അതിന് പണിയെടുത്താൽ മതി.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പറഞ്ഞു പ്രഷർ കൂടുതലാണ്, അപ്പോൾ ഉപ്പ് കുറച്ചാൽ മതി. അല്ലെ നിങ്ങൾ പ്രശ്നം കൊളസ്ട്രോളാണ്, അപ്പോൾ പോത്തിറച്ചി തിന്നാൽ മതി. പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം എവിടെയാ? ലാബ് തീരുമാനം. ഡോക്ടർക്കൊന്നും ആവശ്യമില്ല, MBBS എന്നുള്ള ടൈറ്റിൽ കിട്ടിയാൽ മതി. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഇതിപ്പോൾ ലാബാണ്. എന്താ നമ്മളെ പ്രശ്നം? പ്രശ്നം പറയും. എന്താ നമ്മളെ പ്രശ്നം? നാളെ മറ്റന്നാൾ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ മാറും. എന്താ കാരണം? രണ്ട് കാര്യമില്ല. ഒന്ന്, അദ്മുർ റഗ്ബത്തി ഫില്ലാഹ് വ അദ്മുർ റഗ്ബത്തി മിനല്ലാഹ്. രണ്ട് കാര്യ പ്രശ്നം. ഒന്ന്, അള്ളാഹുവിൽ കൊതിയില്ല, അള്ളാഹുവിൻ്റെ കയ്യിലുള്ളതിൽ കൊതിയില്ല, അള്ളാഹുവിൽ ഭയമില്ല, അള്ളാഹുവിൽ നിന്ന് നമുക്ക് വന്നു ചേരാവുന്നതിലും ഭയമില്ല, നമ്മൾ ചിന്തയിലില്ല. അതുകൊണ്ടാണ് നോമ്പ് 1 മുതൽ മുൻഗാമികൾ നോമ്പ് 30 വരെ ഒരു ദിക്ർ ചെല്ലിപ്പിച്ചത്. ആ ദിക്ർ ഇപ്പോൾ ഇല്ല. അത് ഉൽപ്പതിഷ്ണു വിഭാഗങ്ങൾ കളഞ്ഞു. അതൊന്നും സുന്നത്തില്ല. കണ്ടവരോടൊക്കെ പറഞ്ഞു. ചില മൗലവിമാർ ദുആത്തുൻ അലാ അബ്വാബി ജഹന്നം, നരകത്തിൻ്റെ വാതിൽക്കൽ മൗലവിമാർ വന്നു നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവനാണത് കളഞ്ഞത്. ഏതാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഒന്നും കൂടെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഇതൊരു പഴയകാല മുഅ്മിൻ. ഈ ഉൽപ്പതിഷ്ണു വിഭാഗങ്ങളൊക്കെ ഇവിടെ അധികരിക്കുന്നതിന് മുമ്പ് ഒരു സാധാരണ മുഅ്മിൻ ഒരു ദിവസം നോമ്പിന് ആയിരക്കണക്കിന് വട്ടം ചൊല്ലും. ഇന്ന് പള്ളിയിൽ നിന്ന് ചൊല്ലിക്കൊടുത്താൽ അതുവരെ അവിടെ ഇരുന്നാൽ ചൊല്ലും. പിന്നല്ലേ? സത്യമാണോ അല്ലേ? പണ്ടങ്ങനെയല്ല. എന്താ ഇതിലെന്താ? അർറഗ്ബത്തു ഫില്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് അർറഗ്ബത്ത് അല്ലാഹുവിലുള്ള കൊതിയാണ്. അസ്അലുക്കൽ ജന്ന, അതും അർറഗ്ബത്തു ഫില്ലാഹ്, അല്ലാഹുവിലുള്ള കൊതിയാണ്. രണ്ട്, വറഹ്ബത്തു മിനല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, പുറത്തരണം. എന്താ പുറത്തരണം എന്ന് പറയാൻ കാരണം? അർറഹ്ബത്തു മിൻ ഗളബില്ലാ, അള്ളാഹുവിൻ്റെ കോപത്തെ തൊട്ടുള്ള പേടിയാണ്. വഅഊദു ബിക മിനന്നാർ, അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് വന്നു ചേരാവുന്നതിലുള്ള പേടിയാണ്. കഴിഞ്ഞില്ലേ? വിഷയം മനസ്സിലായില്ലേ? വിഷയം കഴിഞ്ഞു.
മനസ്സിലായില്ലേ? അവർ തെറ്റിയൂല. കുട്ടിക്കാലത്തൊരബദ്ധം സംഭവിച്ച പറ്റ മാറും. ഇന്ന് വയസ്സിന് ഒരു മടിയില്ല, ഒരു മടിയില്ല. കളവ് പറയുന്നതിന് ഒരു മടിയും ഒരു വയസ്സിനും ഇല്ല. അങ്ങനെ ആയിരക്കണക്കിന് വയസ്സന്മാരെ ദിവസം നമ്മൾ കാണുന്നു. കുത്തിത്തിരിപ്പും ഫിത്തനുണ്ടാക്കാനും ഒരു മടിയുമില്ലാത്ത ആയിരക്കണക്കായ വയസ്സന്മാരെ ദിവസം കാണുക. ഹറാമായ സിനിമ കാണാൻ ഒരു പേടിയില്ലാത്ത കോടിക്കണക്കിന് വയസ്സന്മാരാണ് ഇന്ത്യ രാജ്യത്തിൽ മുസ്ലിങ്ങൾ. കണ്ടോ, ഒരു സിനിമ പോസ്റ്റർ പേടിയാണ്. എന്ത് ഒരു ബാലചാബല്യം ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആള് മാറി. എന്ത്? അള്ളാഹുവിൽ കൊതിയായി, അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് തനിക്ക് വന്നു ചേരാവുന്നതിൽ പേടിയായി. പറഞ്ഞ മനസ്സിലേ? നാല് കാര്യമാണത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. നാല് കാര്യമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവന് അള്ളാഹു അവനെ സ്വന്തമാക്കും, അവൻ അള്ളാഹുവിനെയും സ്വന്തമാക്കും. ഏത് പറഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹിൻ്റെ സ്വന്തക്കാരനാവും, അവൻ അള്ളാഹിൻ്റെ സ്വന്തക്കാരനാവും, അള്ളാഹ് അവൻ്റെ സ്വന്തക്കാരനാവും. എന്ത് പറഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെ പറയണത് അസ്അലുക, അപ്പുറത്ത് അസ്അലുക്കൽ ജന്ന, അത് അള്ളാഹുവിൻ്റെ കയ്യിലുള്ളതിലുള്ള കൊതിയ. എന്താ അള്ളാഹിൻ്റെ കയ്യിലുള്ളത്? സ്വർഗം ഉള്ള കൊതിയാണ്. ഇനി ഇപ്പുറത്ത് അസ്തഗ്ഫിറുല്ലാഹ്, എന്താ കാരണം? അള്ളാഹുവിൻ്റെ കോപം വരുമോ എന്ന പേടി, അള്ളാഹുവിലുള്ള പേടി, അള്ളാഹിൻ്റെ കോപം വരുമോ എന്ന്, അള്ളാഹുവിൻ്റെ കോപം വന്നാൽ അള്ളാഹ് നമ്മൾ ഒഴിവാക്കും. അപ്പം അള്ളാഹുവിൻ്റെ കോപം വരുമോ എന്ന് പേടി ഉണ്ടായതുകൊണ്ടാണ് എന്ത് പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹ്. വഅഊദു ബിക മിനന്നാർ. എന്താ പറയാൻ കാരണം? അള്ളാഹുവിൻ്റെ പക്കലുള്ളത് നമുക്ക് വന്നു ചേരാവുന്നതിലുള്ള പേടി. ഇത്രയല്ലേ ഉള്ളൂ. മനസ്സിലായില്ലേ? അസ്ലുൽ ദുനൂബി വൽ മആസി, എല്ലാ ദോഷങ്ങളുടെയും അടിസ്ഥാനം രണ്ട് കാര്യം. ഒന്ന് അദ്മുർ റഗ്ബത്തി ഫില്ലാ വ അദ്മുർ റഗ്ബത്തി ഫീമാ ഇൻദല്ലാഹ്. രണ്ട് അദ്മുർ റഹ്ബത്തി മിനല്ലാഹ് വ അദ്മുർ റഹ്ബത്തി മിമ്മാ ഇൻദല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. അതെന്ത് ചെയ്തു? അത് ഓരോരുത്തരും കണക്കിങ്ങനെ നോക്കി, എല്ലാം കണക്ക് നോക്കി. ഇതേ പറഞ്ഞത് ഓരോ പാർട്ടികൾ വന്നു, പുതിയ പുതിയ പാർട്ടിയല്ലേ, 73 പാർട്ടി ഉണ്ടായിട്ടില്ലേ? അതിനൊക്കെ നായ പന്നി പിന്നെ അതിന് പിരിഞ്ഞുണ്ടായത് അങ്ങനെ പല സൈസുണ്ടല്ലോ. ഇതൊക്കെ നമ്മളെന്തേ പഠിപ്പിച്ച്? അത് ഓതണ്ട, അതിന് വലിയ കാര്യമല്ല, അതും സുന്നത്തില്ല, അതും സുന്നത്തില്ല, ഇതും സുന്നത്തില്ല, അതും വേണ്ട ഇതും വേണ്ട. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്നും സുന്നത്തില്ലായിരിക്കും, അപ്പം ഒഴിവാക്കി. അങ്ങനെ തന്നെയല്ലേ? അതും ഉണ്ടാവില്ല, അതും ഉണ്ടാവില്ല. മറ്റൊരു പള്ളിക്കൊന്ന് കയറിയതാണ്, ഏതോ കച്ചവടം കഴിഞ്ഞു, അപ്പോൾ അവിടെ ഒന്നുമില്ല, എൻ്റെ ഇവിടെ ഇല്ലാത്ത അങ്ങനെ സുന്നത്തില്ല കാക്ക. വെറുതെ നമ്മളെ കൊണ്ട് മൂല്യന്മാർ ചെല്ലിക്കിരിക്കും. അപ്പം അത് ഒഴിവാക്കി. വേണ്ടോ പണ്ട് ഉള്ളി ഒലിക്കുമ്പോൾ നോമ്പിന് കഴിയുമ്പോഴത്തിന് അള്ളാഹു നമ്മളെ സ്വന്തമാവും, അള്ളാഹുവിൽ നമുക്ക് പേടിയാവും. അവർ പിന്നെ ശവ്വാലിൽ തെറ്റ് ചെയ്യൂല. എന്തുകൊണ്ട്? റമളാൻ അവർക്ക് അങ്ങനത്തെ ഒരു ദാനം കിട്ടും, അവർ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരനാവും. ഇന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ പോലത്തെ ജിബിരിലിൻ്റെ സ്വന്തക്കാരനാവണില്ല. നമുക്ക് ബത്തക്കയാണ് ലാഭം. നമ്മളെ ലാഭം ബത്തക്ക, ബത്തക്ക ramalan, ബത്തക്ക റമളാനാണ് നമ്മളത്, ബത്തക്ക ramalan. പണ്ട് CH പറഞ്ഞിരുന്നു, ബത്തക്ക ലീഗ് പറഞ്ഞ ലീഗുണ്ട്, അത് പുറത്ത് പച്ചയും ഉള്ളിൽ ചുവപ്പാണ്, അതാണ് വിമത ലീഗ്. CHൻ്റെ ഒരു പ്രസംഗം ഞാൻ മുതലക്കുളത്തുനിന്ന് കേട്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. വിമത ലീഗ് എന്നാണ്. അപ്പോൾ വിമത ലീഗ് ഇല്ലാത്തതുകൊണ്ട് ഒരു കുറ്റം പറഞ്ഞാൽ ആർക്കും തെറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. എന്നപ്പോൾ അതൊരു കുറ്റമല്ല. പണ്ട് CH പറഞ്ഞിരുന്നു, വിമത ലീഗ് എന്ന് പറഞ്ഞാൽ ബത്തക്ക ലീഗാണ്, ഉള്ളിൽ പച്ചയാണെങ്കിലും പുറത്ത് പച്ചയാണെങ്കിലും ഉള്ളിൽ ചുവപ്പാണ്. അതുകൊണ്ട് നമ്മൾ റമളാൻ ബത്തക്ക റമളാനാണ്. പുറത്തൊക്കെ ഉണ്ട്, പുറത്തൊക്കെ എൻ്റെ കൊച്ചിലും പാച്ചിലും ബിരിയാണി ഉണ്ട്, മന്തിയും കുന്തി ഒക്കെ ഉണ്ട്. എന്തില്ല, പഠിച്ചോനെ പാടില്ല. എന്തായി ഇനി ഇതിന് വലിയ വലിയ പെരുന്നാളിനിപ്പം എന്താ ഉണ്ടാക്കാൻ നമുക്കറിയില്ല. എന്തുകൊണ്ട്? പെരുന്നാളിനുണ്ടാക്കേണ്ട സാധനം ഈ 30 ദിവസം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി പെരുന്നാളിന് എന്താ ഉണ്ടാക്കുക? അല്ല, അപ്പൊ പിന്നെ പെരുന്നാളുണ്ടാവില്ല. പഴയകാലത്ത് ഒരു നെയ്ച്ചോറ് ചേരണം എന്ന് പറഞ്ഞാൽ അമ്മ എന്താ പറയുക, പെരുന്നാൾ നോക്കടാ.